ഇനി ആലപ്പുഴ മാന്നാർ കുട്ടംപേരൂരിൽ നിന്നുള്ള ഒരു സന്തോഷ വാർത്തയിലേക്കാണ്. ജപ്തി ഭീഷണിയിലായിരുന്ന കുട്ടംപേരൂർ സ്വദേശി ഓമനക്കുട്ടനും കുടുംബത്തിനും കിടപ്പാടം തിരികെ കിട്ടിയിരിക്കുകയാണ്. രോഗവും ജീവിത സാഹചര്യങ്ങളും പ്രതിസന്ധി തീർത്ത ഓമനക്കുട്ടന്റെ ജീവിതം Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്താ ശ്രദ്ധയിൽപ്പെട്ട പ്രവാസി മലയാളിയാണ് സഹായവുമായി രംഗത്തെത്തിയത്. Kerala Vision News impact.
Service സഹകരണ ബാങ്കിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ വീട് മെയിൻ്റനൻസിന് വേണ്ടിയാണ് ഒരു ലക്ഷത്തി എൺപത്തോരായിരം രൂപ വായ്പ എടുത്തത്. മൂന്നാല് തവണ അടച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ശ്രീ ഓമനക്കുട്ടന് ജോലി ചെയ്യാൻ വയ്യാത്ത അസുഖവും മകന് വിനോദിന് വണ്ടി ആക്സിഡൻറ്റും ഒക്കെ ആയി ജപ്തി നടപടിയിലേക്ക് വരുമ്പോഴാണ് മാന്നാറിലെ പത്ര മാധ്യമ സുഹൃത്തുക്കൾ ദൃശ്യമാധ്യമങ്ങളിൽ ഇത് വാർത്തയായതിന് കണ്ട് കുട്ടമ്പേരൂരിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വിദേശ മലയാളി അദ്ദേഹം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും ആ പതിനോരായിരം രൂപ കൊടുത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം തന്ന വിദേശ മലയാളിയുടെ തുകയും ഇതോടെ ചേർത്ത് ബാങ്ക് ഇളവ് അനുവദിച്ചു ഇളവ് അനുവദിച്ചു.
ഞാനിതിലൂടെ വന്നതുകൊണ്ട് നാട്ടുകാർ എല്ലാവരും അറിഞ്ഞ് വന്ന് അറിഞ്ഞു വന്നു. അതിൽ ഒരു മന ഒരു നല്ലവനായ ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ മലയാളി ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് ഞങ്ങളുടെ പ്രമാണം വീണ്ടു കിട്ടി. ബാങ്കും സഹായിച്ചു. ബാങ്ക് വിളവ് തന്നതുകൊണ്ട് ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നു. ഒഴിവാക്കി കിട്ടിയതിന് ഞങ്ങളെല്ലാവരോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
വിശദാംശങ്ങളുമായി അൻഷാദ് മാന്നാർ ചേരുന്നുണ്ട്. അൻഷാദ്, പലപ്പോഴും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്, പക്ഷേ ഈ ഒരു വാർത്തയ്ക്ക് ഒരു ശുഭകരമായ പരിസമാപ്തിയാണ് വന്നിരിക്കുന്നത്. ഒരു കുടുംബത്തിന് കൈത്താങ്ങായിരിക്കുന്നു ഒരു പ്രവാസി മലയാളി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് കേരള വിഷൻ ന്യൂസിന് നൽകാൻ കഴിയുന്നത്. ജപ്തി ഭീഷണിയിൽ നഷ്ടപ്പെടുമായിരുന്ന കിടപ്പാടം തിരികെ കിട്ടിയ ഒരു സന്തോഷത്തിലാണ് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശിയായ ഓമനക്കുട്ടനും കുടുംബവും. ജനുവരി പതിമൂന്നിനാണ് കേരള വിഷൻ ന്യൂസിൽ ഇവരുടെ ദുരവസ്ഥ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. കുട്ടമ്പേരൂർ അറുന്നൂറ്റി പതിനൊന്നാം നമ്പർ സഹകരണ ബാങ്കിലെ ജപ്തി ഭീഷണി നേരിട്ട കുടുംബത്തെ പറ്റിയുള്ള റിപ്പോർട്ടാണ് കേരള വിഷൻ നൽകിയത്. ഈ മാധ്യമ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രവാസി മലയാളി അവരുടെ സങ്കടകരമായ അവസ്ഥയിൽ അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം രൂപ ബാങ്കിൽ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജപ്തി നടപടിയിലേക്ക് ബാങ്ക് പോയത്. എന്നാൽ മാധ്യമങ്ങളിൽ, Kerala Vision News ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കുട്ടമ്പേരൂർ സ്വദേശി തന്നെയായ ഒരു പ്രവാസി മലയാളി ബാങ്കുമായി ബന്ധപ്പെടുകയും ബാങ്കിന്റെ രീതി എന്താണെന്ന് അറിയുകയും അവിടെ നിന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അദ്ദേഹം ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുകയും ബാക്കി തുക ബാങ്ക് പലിശ ഇനത്തിൽ ഇളവ് നൽകുകയും ചെയ്തതോടുകൂടി അവരുടെ ജപ്തി നടപടിയിൽ നിന്നും ആ കുടുംബം രക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് കേരള വിഷൻ ന്യൂസും ഒരു ഭാഗമായി എന്ന് എന്നുള്ളത് ഒരു വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്.
ശരി അൻഷാദ്, ജപ്തി ഭീഷണിയിലായിരുന്ന കുട്ടംപേരൂർ സ്വദേശി ഓമനക്കുട്ടനും കുടുംബത്തിനും കിടപ്പാടം തിരികെ കിട്ടിയിരിക്കുകയാണ്. രോഗവും ജീവിതവും ജീവിത സാഹചര്യങ്ങളും പ്രതിസന്ധി തീർത്ത ഓമനക്കുട്ടന്റെ ജീവിതം Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പ്രവാസി മലയാളിയാണ് സഹായവുമായി രംഗത്തെത്തിയത്. Kerala Vision News ഇമ്പാക്റ്റാണ്.